ഈ 41 കൂട്ടം ആചാരം എന്ന് പറയുമ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തത് മദ്യത്തിനായിരുന്നു. ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ ഇവിടുത്തെ ചെത്തുതൊഴിലാളികൾ കൊണ്ടുവന്ന് കള്ള് നേരിട്ട് ചാരാനുള്ള അനുവാദം ഉണ്ടായിരുന്നു ഇവിടെ.
ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് കോയിമാരെന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ ഇവിടെ പണ്ട് ഈ മേഖലയിൽ വന്ന് താമസിക്കുന്ന സമയത്ത് അവരൊരു മൂർത്തിയെ വെച്ച് ആരാധിച്ചിരുന്നതാണ് പറയുന്നത്.
തുളിമാനം എറിയാൻ പോകുന്നു എന്ന് ഇവിടുത്തെ മെയിൻ ശാന്തി വിളിച്ചു പറയും. വിളിച്ചു പറയുമ്പോൾ ഈ പ്രദേശത്ത് ഈ ചുറ്റുവട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും കൂടെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് ചുറ്റും വരുവാണ്.
എല്ലാവർക്കും നമസ്കാരം. ഞാനെന്നുള്ളത് എടാട് ശ്രീഭദ്ര ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലാണ്.
അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ നിയന്ത്രണത്തിൽ വരുന്ന ഈ ക്ഷേത്രം ക്ഷേത്രമായി മാറിയിട്ട് ഏകദേശം 4 നൂറ്റാണ്ടിൽ കൂടുതലായിട്ടുണ്ട്. അതിനു മുൻപ് ഇവിടം വൻ വൃക്ഷങ്ങൾ നിറഞ്ഞ കാവായിരുന്നു. മലകളാൽ ചുറ്റപ്പെട്ട എടാട്ടുമലയിൽ ആദ്യം വന്ന് താമസം ആരംഭിച്ചത് മലയരയ വിഭാഗത്തിൽപ്പെടുന്ന കാനപ്പള്ളിയിൽ കുടുംബക്കാരായിരുന്നു. ഇവർ വിശ്വാസത്തിന്റെ ഭാഗമായി വെച്ചാരാധന പോലുള്ള ആരാധനാ മാർഗങ്ങൾ ചെയ്തു പോന്നിരുന്നു. അങ്ങനെ ആരാധന നടത്തിയിരുന്ന ഇവിടം കാനപ്പള്ളിക്കാവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പേര് ആദ്യം ഈ കാനപ്പള്ളിക്കാവെന്നും പറഞ്ഞിട്ടായിരുന്നു, കാനപ്പള്ളിക്കാവെന്ന് അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഞങ്ങൾ ഈ ക്ഷേത്ര ഈ പഴയ കൈമണി ക്ഷേത്ര ഇത് ഉണ്ടല്ലോ ഉപകരണങ്ങളൊക്കെ, അതിലൊക്കെ ഈ കാനപ്പള്ളി അങ്ങനെ ഉള്ളതിൽ കാനപ്പള്ളിക്കാവെന്ന് പറഞ്ഞ് എഴുതിയിട്ട് കണ്ടിട്ടുണ്ട്. പറഞ്ഞ അച്ഛനൊക്കെ പറഞ്ഞിട്ടുള്ള അറിവ് പിന്നെ ഈ കൊടുങ്ങല്ലൂരിൽ നിന്ന് കോയിമാരെന്ന് പറഞ്ഞിട്ടുള്ള ആളുകൾ ഇവിടെ പണ്ട് ഈ മേഖലയിൽ വന്ന് താമസിക്കുന്ന സമയത്ത് അവരൊരു മൂർത്തിയെ വെച്ച് ആരാധിച്ചിരുന്നതാണ് പറയുന്നത്. അപ്പം അവിടെ നിന്ന് ആ കൊടുങ്ങല്ലൂരിൽ നിന്ന്. അപ്പോൾ അതിനുശേഷം അവർ ഈ പറഞ്ഞ പോലെ അവരുടെ നാട്ടിൽ ഈ കൊടുങ്ങല്ലൂർ ഈ വസൂരി എന്ന് പറഞ്ഞൊരു അസുഖം പണ്ട് എല്ലാവർക്കും പിടിപെട്ടു. അപ്പോൾ ആ സമയത്ത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ആ വീടുകളിൽ ഒത്തിരി മരണങ്ങളും മറ്റുള്ള ഇതൊക്കെ സംഭവിച്ച സമയത്ത് ഇവർ ഈ കൊടുങ്ങല്ലൂർക്ക് തന്നെ തിരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വന്നു. അപ്പോൾ ആ സമയത്ത് പിന്നെ അവിടെ ഉണ്ടായിരുന്നത്, ഇവിടെ ഉണ്ടായിരുന്നത് എൻ്റെ വല്യപ്പന് ഇങ്ങനെ കാനപ്പള്ളി എന്ന് പറഞ്ഞൊരു തറവാട്ട്, ഞാനും കാനപ്പള്ളിയാണ്, കാനപ്പള്ളി കൊച്ചെന്ന് പറഞ്ഞിട്ട് എൻ്റെ വല്യപ്പൻ. അപ്പം അവരെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരിൽ ഈ പൂജാവിധികൾ അപ്പോൾ അവർ ആ വെച്ച് നടത്തുന്ന കാര്യങ്ങൾ അവർ ഈ വല്യപ്പൻ എന്ന് പറഞ്ഞാൽ കൊച്ചെന്ന് പറഞ്ഞ ആളെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. അപ്പം ആ പൂജാവിധികൾ അവരെ പഠിപ്പിച്ച അത്യാവശ്യം കാര്യങ്ങൾ പിന്നെ അവരാൽ കഴിയുന്നത് ഏത് രീതിയിൽ ചെയ്താലും ആ മതി എന്നുള്ള ആ ഒരു ഇതിലാണ് സ്വീകരിക്കും എന്നുള്ള രീതിയിൽ അങ്ങനെ കാണിച്ചു കൊടുത്തു. അതിനുശേഷം ഈ അമ്പലം എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ നിലനിൽക്കുന്ന ഈ അമ്പലം ഇതിനു മുമ്പ് താഴെയായിരുന്നു, ഈ റോഡിൻ്റെ അടിവശത്ത്. അവിടെ നിന്ന് ഈ പറഞ്ഞ പോലെ അതിന് ശേഷം ഈ ഇളങ്കാവെന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പോൾ ഈ റോഡിനടിയിൽ കാണുന്ന ഒരു പിന്നെ കല്ലുകെട്ടി തിരിച്ചിട്ടുണ്ട്. അവിടെ ആ ഇളങ്കാവെന്ന് പറഞ്ഞ ഇതിലായിരുന്നു അതിന് മുമ്പ് ഈ അമ്പലം വരുന്നതിന് മുമ്പ് പ്രതിഷ്ഠ ഉണ്ടായിരുന്നത്.
നിരവധിയായ ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ട് സമ്പന്നമായിരുന്നു കാനപ്പള്ളിക്കാവ്.
അതിൽ പ്രധാന ചടങ്ങുകളായിരുന്ന 41 കൂട്ടവും തൂളിമാനമെറിയലുമൊക്കെയായി വർഷത്തിൽ 2 ഉത്സവങ്ങളും.
ഇവിടെ രണ്ട് ഉത്സവമായിരുന്നു അന്ന് പണ്ട്. രണ്ട് ഉത്സവം എന്ന് പറയുമ്പം ആദ്യത്തെ ഉത്സവം തുലാമാസം 28, 29, 30 ഉത്സവം നടക്കുന്നത്. അതിനു മുമ്പായിട്ട് കന്നിമാസം 30-ാം തീയതി നോയമ്പറിക്കൽ എന്ന് പറഞ്ഞൊരു ചടങ്ങുണ്ടായിരുന്നു. നോയമ്പറിക്കൽ എന്ന് പറഞ്ഞാൽ ഇവിടെ തിരുമേനിമാർ അന്ന് രാത്രി പിന്നെ കന്നിമാസം 1-ാം തീയതി തലേദിവസം ക്ഷേത്രത്തിൽ വന്ന് അതിനുശേഷം കുളികടയിൽ പോയി കുളിച്ച് രാത്രി ഒരു 12 മണി ആ ദിവസം മാറുന്ന കന്നി ഒന്നിലേക്ക് വരുന്ന ആ സമയത്ത് ഈ ആശാങ്കാവിൽ വെച്ച് നോയമ്പറിക്കലൊരു ചടങ്ങുണ്ടായിരുന്നു. മേളം കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അന്ന് തിരുമേനിമാർ പിന്നെ രണ്ടുപേര് അവർ ഒന്ന് ഞാൻ എൻ്റെ അറിവിൽ ഇപ്പം ഞാൻ അറിയുന്നത് തടുത്തമാക്കൽ കൊച്ചെന്ന് പറഞ്ഞിട്ട് ഒരു പൂജാരി ഉണ്ടായിരുന്നു. പിന്നെ അച്ഛനായിരുന്നു ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. രണ്ട് സമുദായത്തിൽപ്പെട്ട ആളുകൾ തന്നെയാണ്. അപ്പം ഈ നോയമ്പറിക്കൽ കഴിഞ്ഞ അന്ന് പൂജാരിമാർ മാലയിടും. മാലയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മാസം നോയമ്പ. ആ നോയമ്പ് കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ ഇതിലേക്ക് ഏത് ഉത്സവം കൊടിയേറുന്നത്. 28-ാം തീയതി തുലാമാസം 28-ന് കൊടിയേറിയിട്ട് 29, 30 ഉത്സവമാണ്. 29 കഴിഞ്ഞ് 30-ാം തീയതിയും ഈ പറഞ്ഞ പോലെ ഉച്ചയ്ക്കും വൈകിട്ടുമായിട്ട് രണ്ട് കടവിലെഴുന്നള്ളത്തുണ്ട്. ഈ ലാസ്റ്റ് ദിവസം നമ്മൾ കടവിലെഴുന്നള്ളത്ത് കഴിഞ്ഞിട്ട് പിന്നെ അവിടുന്ന് ഈ ആറാട്ടോട്, അതായത് താലപ്പൊലിയോട് കൂടി നമ്മൾ ആശാങ്കാവി വരികയും അവിടെ നിന്ന് ഇന്നും താലത്തിൻ്റെ അകമ്പടിയോട് കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് നമ്മൾ ദേവി എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നത്.
ഓരാന വളർക്കമ്പി കാതിലിടുന്നവൾ ഭൂതങ്ങളോടും കൂടിയാടിക്കളിപ്പവൾ.
അവസാനിച്ച് കഴിഞ്ഞ് 1-ാം തീയതി നടയടയ്ക്കുന്നു. നടയടച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും ഈ തൂളിമാനം എറിയാൻ പോകുന്നു എന്ന് ഇവിടുത്തെ മെയിൻ ശാന്തി വിളിച്ചു പറയും. വിളിച്ചു പറയുമ്പോൾ ഈ പ്രദേശത്ത് ഈ ചുറ്റുവട്ടത്തിൽ നിൽക്കുന്ന എല്ലാവരും കൂടെ ക്ഷേത്രത്തിൻ്റെ കോമ്പൗണ്ടിലേക്ക് ചുറ്റും വരുവാണ്. തൂളിമാനം എറിയുന്നു ഇങ്ങനെ 3 പ്രാവശ്യം പറഞ്ഞിട്ട് വെറ്റിലയും തേങ്ങാക്കൊത്ത് പിന്നെ അടയ്ക്കാതെ ചെറിയ പീസ് ഇത് മൂന്നും കൂടെ കൂട്ടിയിട്ട് ഇങ്ങനെ വിതറുകയാണ്. വിതറുമ്പോഴത്തേക്കിനും അത് പെറുക്കിയെടുക്കാൻ വേണ്ടിയിട്ട് എത്ര മാത്രം കൂടുതൽ കിട്ടും പെറുക്കിയെടുക്കാൻ പറ്റും. അതായത് നമ്മൾ മുട്ടായി പെറുക്കിന് പിള്ളേർ ഇടുന്ന പോലെ ആ രീതിയിൽ വളരെ സന്തോഷത്തോടു കൂടി ആർഭാടത്തോടു കൂടി ആളുകളെല്ലാവരും കൂടെ ഒത്തു വന്നിട്ട് ഇത് മൊത്തം പെറുക്കിയെടുത്തിട്ട് എല്ലാവരും പുറകോട്ട് പുറകോട്ട് തന്നെ തിരിഞ്ഞു പോകണമെന്നാണ്. പിന്നെ ഇങ്ങോട്ട് ആരും പ്രവേശിക്കാൻ പാടില്ല, ഒരാളും ഇങ്ങോട്ട് തിരിഞ്ഞ് കയറത്തില്ല. അപ്പോൾ ഉടനെ തിരുമേനി മെയിൻ ശാന്തി നടയടയ്ക്കുന്നു. അത് അദ്ദേഹവും പുറകോട്ട് തന്നെ തിരിഞ്ഞ് ഇറങ്ങി പോവുക. 41 കൂട്ടമെന്നും പറഞ്ഞൊരു സംഭവം ഇവിടെ ഉണ്ടായിരുന്നു. കാരണന്മാരായിട്ട് തലമുറകളായിട്ട് ചെയ്തുകൊണ്ട് വന്ന ഈ 41 കൂട്ടം ആചാരം എന്ന് പറയുമ്പോൾ അതിന് പ്രാധാന്യം കൊടുത്തത് മദ്യത്തിനായിരുന്നു. അത് കള്ള് ഉണ്ട്, ബ്രാൻഡിയുണ്ട്, നാടൻ ചാരായം, ഇത്രയും സംഭവങ്ങൾ ഒരു ചെറിയൊരു കുമ്പിൾ പോലെ ഇല കൂട്ടിയിട്ട് അതിനകത്താണ് കൊടുക്കുന്നത്. അപ്പോൾ ആ ഭാഗത്തേക്ക് പ്രായമുള്ള കാരണവന്മാർ മാത്രമേ പോകത്തുള്ളൂ. പിന്നെ ഞങ്ങളെയൊക്കെ പേടിപ്പിച്ച് ഇങ്ങനെ അകത്തി നിർത്തിയിരുന്നൊരു സംഭവമാണ്. എങ്കിലും ഞങ്ങൾ ചില ആളുകൾക്ക് മാത്രമേ അതിനെപ്പറ്റി കണ്ടിട്ടുള്ളൂ. ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇതിൻ്റെ സെക്രട്ടറിയൊക്കെ ആയിട്ടിരുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നതുകൊണ്ട് അത് കാണാൻ പറ്റി. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയൊരു കുമ്പിൾ കൂട്ടിയിട്ട് ഇതിനകത്തോട്ട് ഒരു കുമ്പിളിൽ മദ്യം, അതായത് കള്ള്, പിന്നെ വേറൊരു കുമ്പിളിൽ ബ്രാൻഡി കൊണ്ടുവരും, പിന്നെ നാടൻ ചാരായം, ഇത്രയും സംഭവങ്ങളാണ് ഒഴിച്ചു വയ്ക്കുന്നത്. എന്നിട്ട് ഈ പറയുന്ന കാരണവന്മാർ ഇവിടുത്തെ മെയിൻ പൂജാരികളും എല്ലാവരും കൂടെ കൂടിയിട്ട് ഒരു കുറേ ഈ നറുക്കലയൊക്കെ വെച്ചിട്ട് അതിൽ കുറേ തിരിയൊക്കെ കത്തിച്ച്, അത് എത്ര 41 തിരിയോ അങ്ങനെയുണ്ട്. പിന്നെ വലിയ പന്തങ്ങൾ, അങ്ങനെ ഒരു ശരിക്കൊരു ഹോമം പോലെ ആ ഒരു സെറ്റപ്പിലായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് കാരണവന്മാരെയും ആരാധിക്കുന്നതാണെന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അതൊരു പ്രധാന പൂജയെന്ന് പറയാൻ ഈ ക്ഷേത്രത്തിൻ്റെ നടയിൽ ഇവിടുത്തെ ചെത്തു തൊഴിലാളികൾ കൊണ്ടുവന്ന് കള്ള് നേരിട്ട് ചാരാനുള്ള അനുവാദം ഉണ്ടായിരുന്നു ഇവിടെ ഈ ക്ഷേത്രത്തിൽ. അതിൻ്റെ ഒരു ഭാഗമായിരുന്നു ഈ 41 കൂട്ടവും. ആ കാരണന്മാരൊക്കെ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും തന്നെ മദ്യപാനി എന്ന് പറഞ്ഞാൽ അമിത മദ്യപാനിയല്ല, മദ്യം കഴിക്കാത്തവരാരും ഇല്ലല്ലോ എന്ന് പറഞ്ഞ പോലെ മദ്യം കഴിക്കുന്നവരായിരുന്നു. അവരെ തൃപ്തിപ്പെടുത്തുക അല്ലെങ്കിൽ പ്രീതിപ്പെടുത്തുക എന്നൊരു സങ്കല്പമായിരുന്നു അതിൻ്റെ പിന്നിലുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ കള്ള് ചാരാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ അതുപോലെ 41 കൂട്ടം നമ്മൾ നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായൊരു ആചാര ലോപം വന്നിട്ടുണ്ട്.
പിൽക്കാലത്ത് ക്ഷേത്രം അഖില തിരുവിതാംകൂർ മലയരയ മഹാസഭയുടെ 1-ാം നമ്പർ ശാഖയുടെ നിയന്ത്രണത്തിലാവുകയായിരുന്നു. കാനപ്പള്ളിക്കാവിൽ പിന്തുടർന്നു പോന്നിരുന്ന ആചാരങ്ങളും ചടങ്ങുകളും നടത്താൻ ആളില്ലാതെ വരികയും തുടർന്ന് താന്ത്രിക വിധി പ്രകാരമുള്ള പൂജാതി കർമ്മങ്ങളിലേക്ക് മാറുകയും ചെയ്തു. ഇപ്പോഴിവിടെ ഭക്തജനങ്ങളുടെ സഹകരണത്താൽ ചുറ്റമ്പല നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തുല്യ പ്രാധാന്യമുള്ള പ്രതിഷ്ഠകളായി ശാസ്താവും ഭദ്രകാളിയും ഇവിടെ കുടികൊള്ളുന്നു.
ഭദ്രകാളിയുടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് വേതാള കണ്ഠസ്ഥിതയാണ്. വേതാളത്തിൻ്റെ പുറത്തിരിക്കുന്നതായിട്ടുള്ള ഭദ്രകാളി. അയ്യപ്പൻ വേട്ടയ്ക്കൊരു മകൻ സങ്കല്പത്തിലുള്ള അയ്യപ്പനാണത്. ഒരു കയ്യിൽ വില്ലും മറു കയ്യിൽ ശരവും പിടിച്ചു നിൽക്കുന്ന ഭാവത്തിലുള്ള അയ്യപ്പനാണ്. അതിൻ്റെ ഇവിടുത്തെ പ്രധാന പൂജ എന്ന് പറയുന്നത് കടുംപായസം, ഗുരുതി, നടഗുരുതിയൊക്കെയാണ് പ്രധാന വഴിപാടുകൾ. അതുപോലെ വർഷത്തിൽ ഒരിക്കൽ പുറത്തെ കളത്തിൽ ഗുരുതി നടത്തുന്നുണ്ട്. ശാസ്താവിൻ്റെ പ്രധാന വഴിപാട് നീരാഞ്ജനം, നെയ്വിളക്ക് എന്നിവയാണ്. വൃശ്ചികത്തിലെ മണ്ഡലകാല ഉത്സവം മകര 28, 29, 30 അങ്ങനെ രണ്ട് പ്രധാന ഉത്സവമാണ് ക്ഷേത്രത്തിൽ നടത്തുന്നത്. വർഷത്തിലൊരിക്കലാണ് വിശദമായിട്ടുള്ള നൂറും പാലും കൊടുക്കുന്നത്. നമ്മൾ എന്നാ മാസപൂജയ്ക്കൊക്കെ സാധാരണ തളിച്ചു പൂജയാണ് പതിവ്. വർഷത്തിലൊരിക്കൽ നൂറും പാലും പന്തം കൊളുത്തി വെച്ചിട്ടുള്ള നൂറും പാലും ചെയ്യാറുണ്ട്.
നിറയെ പൂജ കൊണ്ടിരിക്കും അമ്മ തൻ അടുത്ത മംഗ.
ഈ ക്ഷേത്രത്തിൽ പണ്ട് വെളിച്ചപ്പാടെന്ന് പറഞ്ഞാൽ കാവ് നാരായണൻ എന്ന് പറഞ്ഞൊരു വല്യപ്പനായിരുന്നു വെളിച്ചപ്പാടായിട്ട്. കാരണം ക്ഷേത്ര ഈ കളവിലെഴുന്നള്ളത്ത് കഴിഞ്ഞ് വരുന്ന സമയത്ത് അവിടെ പിന്നെ ശാന്തിക്കാരോടൊപ്പം കുളി എല്ലാം കഴിഞ്ഞ് അവർ ഘോഷയാത്ര വരുന്ന കൂട്ടത്തിൽ ഇളങ്കാവെന്ന് പറയുന്ന ഒരു താഴെ ആദ്യം അമ്പലം ഉണ്ടായിരുന്ന സ്ഥലത്തിന് ഇളങ്കാവെന്ന് പറയുന്നത്. ആ ഇളങ്കാവിൽ വരുമ്പം തുള്ളുന്ന ഒരു ഇതുണ്ടായിരുന്നു. അവിടുന്ന് തുള്ളി ഈ വെളിച്ചപ്പാട് തുള്ളിയാണ് അമ്പലത്തിൽ ഇതിലേക്ക് വരാറുള്ളത്. പിന്നെ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. പിൽക്കാലത്ത് ഈ പറഞ്ഞാൽ ലോപിച്ച് ആളുകളില്ല, അതിലേക്ക് അങ്ങനെ വന്നില്ല. പിന്നെ ഈ നമ്പൂതിരി പൂജയിലേക്ക് കടന്നപ്പോഴത്തേക്കാണ് മാറ്റം വന്നിട്ടുള്ളത്. പോരായ്മയായിട്ട് പല കാര്യങ്ങളിലും ഈ പഴയ ഇതും പുതിയത് ഇതും വെച്ച് താരതമ്യം ചെയ്യുമ്പോഴത്തേനും ഒത്തിരി ലോപിച്ചു പോയിട്ടുണ്ട്. ഇത് ചടങ്ങുകൾ, ക്ഷേത്ര ചടങ്ങുകൾ. കോൺസെപ്റ്റ് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ വാളുണ്ടല്ലോ, ദേവിയുടെ വാള്. അത് നമ്മൾ ഇവിടുന്ന് ഇപ്പം ഉത്സവത്തിൻ്റെ ലാസ്റ്റ് ദിവസം തൊട്ടടുത്തുള്ള SNDP എന്നൊരു ഘോഷയാത്രയുണ്ട് വൈകിട്ട്. അപ്പോൾ അവിടുന്ന് ഒരു വെളിച്ചപ്പാടായിട്ട് നമ്മൾ വാള് ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് അവിടുന്ന് പിന്നെ ഘോഷയാത്രയിൽ ദേവി പിന്നെ തിടമ്പും കൊണ്ടുപോകും. അപ്പോൾ അതിൽ ആ താലപ്പൊലി ഘോഷയാത്രയിൽ ഒരാൾ പോകാറുണ്ട്. അത് ചേട്ടനായിരിക്കും, എൻ്റെ ചേട്ടനായിരിക്കും പോകുന്നത്. ശരി. ഈ കടവിലെഴുന്നള്ളത്തിന് പോകുന്നതിന് മുന്നോടിയായിട്ടേ ഒത്തിരി ചടങ്ങുകളുണ്ടായിരുന്നു അന്ന്. ചടങ്ങെന്ന് പറയുമ്പോഴത്തേന് തിരുമാരിമാർ, ശാന്തിക്കാർ രണ്ടുപേര് ഉണ്ടാവും. പൂജാരിമാരുടെ കൂടെ ഒരു പിന്നെ സഹായി അദ്ദേഹമുണ്ട്. ഒരു തട്ടത്തിൽ പിന്നെ പുഞ്ച, അതായത് പിന്നെ നെല്ല്, അരി, തുളസി എല്ലാം കൂടെ ഇട്ടിട്ടുള്ള ഒരു തട്ടം. അപ്പോൾ അതിലുണ്ട്. അപ്പോൾ അവർ ആ അമ്പലത്തിൻ്റെ കിഴക്ക് സൈഡിൽ നിന്നിട്ട് കുറേ ഒത്തിരി ചടങ്ങ് പൂജ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ കടവിലേക്ക് പോകണമെന്നുള്ളൂ. കടവിലേക്ക് പോകുന്നതിനായിട്ട് അന്ന് ഒരു സിസ്റ്റമുണ്ട്, ഒരു ഇതായിരുന്നു. ഒരു അതായത് പിന്നെ ഫ്രണ്ടിൽ പോകുന്നയാൾ ചാണകവെള്ളം തെളിച്ച്, അന്ന് ഈ പാള കൂട്ടിയെടുത്തിട്ട് അതിലാണ് നമ്മൾ ഈ വെള്ളമൊക്കെ തെളിക്കുന്നത്. ഈ പനിനീരിന് ഭാരം ചാണകവെള്ളം തെളിച്ചാണ് പോകുന്നത്. അതായത് അന്നൊരു സ്റ്റെപ്പ് വെച്ചിട്ടാണ് നമ്മൾ മേളത്തിനനുസരിച്ച് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ വെച്ചിട്ടാണ് വലന്തലയുടെ ഒരു ഇതുണ്ടല്ലോ, അതിന് താളത്തിനനുസരിച്ചിട്ടാണ് അയാൾ മുന്നേ വെള്ളം തെളിച്ച് പോകും. തൊട്ട് പുറകിൽ പിന്നെ ഫ്രണ്ടിൽ പിന്നെ അശ്വിൻ്റെ ശാന്തി, കുട, മുത്തുക്കുട കാര്യങ്ങൾ, ശംഖുന്ന ആൾ, അങ്ങനെ ഒരു 5-8 പേര് നേരെ നേരെയായിട്ട് അവർ ആദ്യത്തെ ഇതിൽ നിന്നിട്ട് ഏറ്റവും പിന്നെ ബാക്കിലാണ് മെയിൻ ശാന്തി ഉള്ളത്. മെയിൻ ശാന്തി ഇടയ്ക്ക് ഇങ്ങനെ ഒരു ഇത് ഇങ്ങനെ എറിയും, ഒരു മന്ത്രം ചൊല്ലിയിട്ട് അങ്ങനെ ഇത് വായ്മൊഴിയാണല്ലോ.
തൊട്ടേ പ്രധാന ഒരു വഴിപാട് അത് തേൻ അഭിഷേകമായിരുന്നു. ഈ അഭിഷേകം എന്തുകൊണ്ട് നിർത്തിയ എന്ന് മുതലോ അന്ന് മുതൽ ക്ഷേത്രത്തിന് അതിൻ്റേതായ അധോഗതികൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് ദേവപ്രശ്നത്തിൽ പറഞ്ഞേക്കുന്നത്. ആ തേനഭിഷേകം വീണ്ടും തുടരാനാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ ദേവപ്രശ്നം വിധിയിൽ കാണുന്നത്.
ഇടുക്കി ജില്ലയിലെ മൂലമറ്റം വാഗമൺ റൂട്ടിൽ എടാടിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂലമറ്റത്ത് നിന്നും 8 കിലോമീറ്ററും വാഗമണ്ണിൽ നിന്ന് 15 കിലോമീറ്ററുമാണ് ഇവിടേക്കുള്ള ദൂരം. തുടർന്നും ക്ഷേത്രങ്ങളെയും ആചാരാനുഷ്ഠാനങ്ങളെയും കലകളെയും കലാകാരെയും സംബന്ധിച്ച വീഡിയോകൾ ചെയ്യുന്നതായിരിക്കും. വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.